എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ടും നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിരിക്കുന്നു. അതോടൊപ്പം പ്രളയ സാധ്യതാ മുന്നറിയിപ്പും വന്നിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസിനായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ അതിതീവ്ര മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അഞ്ചിടത്ത് യെല്ലോ അലേർട്ടുമാണ്. സംസ്ഥാനത്തെ വിവിധ നദികളിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം മറ്റൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്, ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടെടുപ്പ് ദിനമായ ജൂൺ പത്തൊൻപത് വ്യാഴാഴ്ച മണ്ഡലത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ചില വിദ്യാലയങ്ങൾക്ക് ബുധനാഴ്ച, അതായത് ജൂൺ പതിനെട്ടിന് അവധി നൽകിയത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂൺ പത്തൊൻപതിന് നേരത്തെ തന്നെ അവധി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാളെ ചൊവ്വാഴ്ചയും അവധി നൽകിയിരിക്കുന്നത്. കൂടുതൽ വീഡിയോ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.